അത് ഉദയാസ്തമയങ്ങളിൽ സാരമായി വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും വേണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിത്ഹ് തന്നെ പറയുന്നുണ്ട് സാരമായി വ്യത്യാസമുള്ള ഒരു നാലാഞ്ചാറ് മിനിറ്റിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്ന് തന്നെ തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ വീഴ്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപോറ്റയില്ലേ പടുത്ത കാലങ്ങളിൽ എന്നിട്ട് വല്ല തർക്കമുണ്ടോ തർക്കം സംഘടനാപരമായത് കൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി കാലിമാരാണെങ്കിൽ ആ കാലിമാര് പറഞ്ഞെടുത്ത് തർക്കം വരില്ല അപ്പൊ കാലി കാലിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കും ഒക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത് അതിനുള്ള വിത്ത് പാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി വഹാബിശ്രാമിക ശരീരത്തിന്റെ രീതിയിൽ ഷാഫിയ അനുസരിച്ച് അതിന് നിയതി മനസ്സിലാക്കിയിട്ടുള്ളത് മാസപ്പിറവിയുടെ വിവരം ആ മാസപ്പിറവിയും മാസപ്പിറവിയും അതുപോലെ തന്നെ ചന്ദ്രോദയവും സൂര്യോദയവും ഒക്കെ മാറി മാറി വരുന്ന അർത്ഥത്തിൽ മധുലകൾ വ്യത്യാസം വരുന്നിടത്ത് അതനുസരിച്ചു കൊണ്ട് ഒത്തിടത്ത് കണ്ട അതേ വിധി വ്യത്യസ്തപ്പെടുന്നിടത്തേക്ക് വധമാവില്ല ഉദാഹരണമായി ഇവിടെ ചന്ദ്രോദയം നടക്കുന്ന സമയത്ത് മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് മാസം കാണാനിടയില്ലാത്ത വിധം മൊത്തം വ്യത്യാസപ്പെട്ട ഉതുപ്പ് അസ്തമയ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെ കണ്ട മാസപ്പുറയും ബാധമാക്കാൻ ന്യായമില്ല അവിടെ കണ്ടത് ഇവിടേക്കും ബാധകമാക്കാൻ വ്യായമില്ല ബാധകമാക്കരുത് കണ്ടാൽ പിന്നെ സംശയമല്ല എവിടെയും കണ്ടു അവിടെയും കണ്ടു എന്ന് വെച്ചാൽ സംശയമല്ല കാണാം ഇവിടെ കാണുമ്പോൾ സാധാരണഗതിയിൽ അവിടെ കാണാറില്ല എന്ന് പറയുന്ന വിധം ഉദയാസ്തമയങ്ങൾ വ്യത്യാസമുള്ള മത്തര വ്യത്യാസമുള്ള പ്രദേശമാണെങ്കിൽ ഒരിടത്ത് കണ്ടത് വ്യത്യാസമുള്ള മറ്റൊരിടത്തേക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല എന്ന് കാലിമാര് വിധി കൽപ്പിക്കാനുള്ള മാനദണ്ഡം ശരിയായു പഠിപ്പിക്കുകയാണ് അതാണ് ചിത്ര വിവരിക്കുന്നത് അതിന് നിന്നിട്ടാണ് കാലിമാർ ഈ മാസപ്പുറം വ്യത്യസ്തമാകുന്ന ആകുന്നത് കേരളത്തിൽ എല്ലായിടത്തും അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടൊന്നും അല്ല അവരൊന്നും ആരും അറിയില്ല കേരളത്തിൽ അങ്ങനെ വ്യത്യാസവും അസ്തമയ വ്യത്യാസമോ തരങ്ങൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ടാകാം എന്നാൽ പോലും സൂക്ഷ്മാലക്കളായ പണ്ഡിതന്മാർ ഉദയാസ്തമയങ്ങളിൽ ഒരു സാരമായ വ്യത്യാസം വരുന്ന ഒരു നാലോ അഞ്ചോ മിനിറ്റൊക്കെ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉദയാസ്തമയത്തിൽ വ്യത്യാസം വരും ഉദാഹരണം ഇവിടെ മകരുഭായിട്ട് ഒരാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറൊരു സ്ഥലത്തും അകരിബിടൂന്നുള്ള സ്ഥലം ഉണ്ടാവും അങ്ങനെയുള്ള ഇടത്തേക്ക് ഇവിടുത്തെ എങ്ങനെയാണ് ബാധ കാണുന്നത് ബടമാരി കുറച്ച് പാടി ഉച്ച ലൈവായിട്ട് കാണുന്നരുത് ബടമാരിച്ചു ലൈവായിട്ട് കാണുന്ന രീതിയിൽ അവിടെ നിസ്കരിക്കാൻ പറ്റാണ് അവിടെ സൂര്യാസ്തമയം ഉണ്ടായിട്ടില്ല സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ചന്ദ്ര ചന്ദ്ര പിറവിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് കാണാൻ ഇവിടെ കണ്ട ആ സമയത്ത് അവിടെ കാണാൻ കുറഞ്ഞ സമയമുള്ളൂ കാണുകയെന്ന് വെച്ചാൽ ഉണ്ടാവില്ലല്ലോ ഇതെല്ലാവർക്കും സുതാര്യമായി അറിയാവുന്ന സംഗതിയാണ് അതനുസരിച്ച് തന്നെയാണ് ഷറവ് ഈ ഉദയാസ്തമയങ്ങൾക്കല്ല ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലത്ത് മാസപ്പിറവി കാണുന്നതിനെയാണ് ഷറൈ മനസ്സിലാക്കിയത് മാസപ്പിറവി എന്ന് പറയുന്നത് ഉദയാസ്തമയത്തിലെ ചന്ദ്രപ്പിറവിയല്ല ചന്ദ്രപ്പിറവിയുടെ ദർശനമാണ് കാണല് ഈ കാണല് കാണുമ്പോൾ കണ്ടടത്ത് എല്ലായിടത്തും കാണൂലോ എന്നുള്ളത് കൊണ്ടാണ് കണ്ടാൽ ആ നിന്ന് ഉദയാസ്തമയ വ്യത്യാസമില്ലാത്തയിടത്തൊക്കെ കാലിമാർക്ക് ബാധകമാക്കാം കാലിമാർക്ക് വാതകമാകും ഒരു കാലി ശരിക്ക് വിധിച്ചാൽ അയാളെ കാലിസ്ഥാനത്ത് ബാധകമാവും അതിനെ അടിസ്ഥാനമാക്കി മറ്റൊരു കാല് വെച്ചാൽ അവിടെ ബാധകമാവും പണ്ട് ഭിന്നിച്ചിരുന്നത് ഈ വിവരങ്ങളൊക്കെ അറിയാനും അന്വേഷിക്കാനും ഒക്കെ അസൗകര്യങ്ങളുണ്ടാകുന്ന കാലാണ് ഉദയാസ്തമ ശ്രദ്ധിക്കാൻ ആ സൗകര്യങ്ങൾ കുറവുള്ള കാലമാണ് അന്ന് വ്യത്യാസം ആർക്കും തർക്കമല്ലെങ്കിലൊന്നും ഞങ്ങളെ കാലിൽ അങ്ങനെ ഓർപ്പിച്ച ഞങ്ങളിങ്ങനെ ഞങ്ങളെ കാലം ഇങ്ങനെ ഓർപ്പിച്ചു ഇപ്പം തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ വീഴ്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻ പോറ്റില്ലേ പടുത്ത കാലങ്ങളിൽ എന്നിട്ട് വല്ല തർക്കമുണ്ടോ തർക്കം സംഘടനാപരമായത് കൊണ്ട് തർക്കം പറയുന്നില്ലാതെ നിയമപരമായി കാതിമാരാണെങ്കിൽ ആ കാതിമാര് പറഞ്ഞെടുത്ത് തർക്കം വരില്ല അപ്പം കാളിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കും ഒക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത് അതിനുള്ള വിത്ത് പാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന ഭാവി പ്രസ്ഥാനക്കാരാണ് അവരാണ് ഇതിന് പ്രസ്ഥാനം പ്രസ്ഥാനം ആശ്രമിക്കുന്നവർക്ക് എത്തിച്ചത് മാസവികാരങ്ങൾ പ്രസ്ഥാനം കൈകാര്യം ചെയ്യുന്ന അങ്ങനെ ഒരു ത്വരീക്കത്തിൻ്റെ പ്രസ്ഥാനക്കാരും ആകുണ്ടെങ്കിലും നമ്മൾ എന്താ ചെയ്യുക ഓരാട് ചെയ്തോട്ടെ എനിക്ക് നല്ലാതെ ഓരെ കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല ഏതോ ഒരു ഷെയ്ഖു ആ ഷെയ്ഖിന്റെ കുറെ ആൾക്കാർ ഇങ്ങനെ ഓലേന്റെ തർക്കം നിൽക്കാനേക്കാരും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ വേണ്ടി അങ്ങനെ വേണ്ടതൊക്കെ വാസ്തവത്തിൽ ഇവിടെ ആരും അതറിയില്ല ഇവിടെ എപ്പോഴും കേരളത്തിലുള്ളത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ട ഖാദിമാർ മാസപ്പിറവി ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന രീതിയാണ് അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസം പൊള്ളില്ല ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട് സാരമായി വ്യത്യാസമുള്ള ഒരു നാലാഞ്ചാറ് മിനിറ്റിൻ്റെയൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്ന് തന്നെയാണ് ഫിഖ്ഹിൻ്റെ നിയമം ആ ഫിഖ്ഹൻ്റെ നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും നടക്കേണ്ടതും അല്ലാതെ ഇതിൽ ബുദ്ധിപരമായും പ്രായോഗികമല്ല ചെറയായും മതപരമായും പ്രായോഗികമല്ല എന്നതാണ് വസ്തുവ